ശബരിമല വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവും നിലപാടുമായി CPM general secretary SITARAM YECHURI, ഒപ്പം യെച്ചൂരിയെ അനുകൂലിക്കുന്ന വിഭാഗവും. CPM കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് പ്രകാരം കേരളത്തെ അയോധ്യയ്ക്ക് സമാനമാക്കിയതിന്റെ ഉത്തരവാദിത്വം പിണറായി വിജയനാണ് എന്നുള്ള രീതിയിലാണ്. അതിന് കാരണമായി അവർ പറയുന്നത് അനാവശ്യമായ ഒരു വിഷയത്തെ വളർത്തി വലുതാക്കാൻ BJPക്ക് അവസരം കൊടുത്തത് പിണറായി വിജയനാണ്. ഈ തരത്തിലുള്ള നിരീക്ഷണമാണ് CPMന്റെ കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ചും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും യെച്ചൂരിയെ അനുകൂലിക്കുന്ന വിഭാഗവും വരുന്നത്. ഇത് കടുത്ത ചേരിപ്പോര് CPMന്റെ തലത്തിൽ ഉണ്ടാക്കുന്നു. ശബരിമല വിഷയം CPMൽ കടുത്ത ചേരിപ്പോര് ഉണ്ടാക്കുന്നു. പിണറായി വിജയനെ നിശിതമായ ഭാഷയിലാണ് CPMന്റെ ജനറൽ സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയോട് ചേർന്ന് നിൽക്കുന്ന വിഭാഗവും വിമർശിക്കുന്നത്. എന്നാൽ പിണറായി വിജയനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് പ്രകാശ് കാരാട്ടും S Ramachandran Pillai ഉൾപ്പെടെയുള്ള ടീമും. എന്തായാലും കേരളത്തിൽ CPM ദേശീയ നേതൃത്വത്തിന് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ഗണ്യമായ രീതിയിൽ വോട്ട് ചോർച്ച CPMൽ നിന്ന് ഉണ്ടാകും. അതിന് കാരണമായത് വിശ്വാസി സമൂഹത്തെ വഞ്ചിക്കുന്ന നിലപാട്, വിശ്വാസി സമൂഹത്തോട്, ശബരിമല വിശ്വാസി സമൂഹത്തോടുള്ള ഇരട്ടത്താപ്പ് തുടങ്ങിയ കാര്യങ്ങളെ തുടർന്നാണ്. CPMന് ഏറ്റവും നല്ല ചാൻസ് ഉണ്ടായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. CPMന് വളക്കൂറുള്ള ഏറ്റവും മികച്ച പ്രതലവും രാഷ്ട്രീയ ഭൂമിയുമാണ് കേരളം. ആ അവസ്ഥയെ സ്വയം വിവേകശൂന്യമായ പ്രവൃത്തി കൊണ്ട്, സ്വയം വിഡ്ഢിവേഷം കെട്ടിയതിലൂടെ, സ്വയം വിഡ്ഢിത്തം നിറഞ്ഞ നിലപാട് സ്വീകരിക്കുന്നതിലൂടെ പിണറായി വിജയൻ CPMന്റെ കടക്കൽ കത്തിവെക്കുന്നു എന്ന വിമർശനമാണ് ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വിഭാഗവും ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതിന് കാരണമാകുന്നത് ദേശീയ നേതൃത്വത്തിന്, CPM ദേശീയ നേതൃത്വത്തിന് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ്. വളരെ ഗണ്യമായ രീതിയിൽ CPMന് വോട്ട് ചോർച്ചയുണ്ടാകും. CPM പരാജയം രുചിക്കുന്നതിന്റെ പ്രധാന കാരണം അയ്യപ്പ വിശ്വാസികളോട്, ശബരിമല വിശ്വാസി സമൂഹത്തെ പിണറായി വിജയൻ സർക്കാർ വഞ്ചിച്ചതിനും പിണറായി വിജയൻ സർക്കാർ കാണിച്ച ഇരട്ടത്താപ്പിനെയും തുടർന്ന് തന്നെ ആയിരിക്കുമെന്ന നിരീക്ഷണമാണ് CPM ദേശീയ നേതൃത്വത്തിന് ഉള്ളത്. അതിലവർ കാരണമായി പറയുന്നത് കേരളത്തിന്റെ ശബരിമലയെ മറ്റൊരു അയോധ്യയാക്കി മാറ്റിയത് പിണറായി വിജയന്റെ വിവേകശൂന്യമായ വിഡ്ഢിത്തം നിറഞ്ഞ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ശബരിമല വിഷയം ആ തരത്തിൽ അതിനെ വെറുതെ വിട്ടിരുന്നുവെങ്കിൽ, CPM Pinarayi വിജയന്റെ മർക്കടമുഷ്ടിയും ഇല്ലായിരുന്നുവെങ്കിൽ, വളരെ അവധാനതയോടുകൂടി വളരെ ബുദ്ധിപരമായി സമീപിക്കാവുന്ന ഒരു പ്രശ്നത്തെ ഇടപെട്ട് വഷളാക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിണറായി വിജയൻ എന്നാണ് സീതാറാം യെച്ചൂരിയുടെ നിലപാട്. അതിനടിസ്ഥാനമാക്കുന്നത് സുപ്രീം കോടതി പറഞ്ഞത് അവിടെ വിശ്വാസികളായ എല്ലാ പ്രായത്തിലുമുള്ള യുവതികൾക്ക് ശബരിമലയിൽ ദർശനം നടത്താം എന്നുള്ളതാണ്. ആ ഒരു ഉത്തരവ് അത്രമാത്രമേ ഉള്ളൂ. വിശ്വാസികളായ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക്, വിശ്വാസികളായ യുവതികൾക്കും കൂടി ശബരിമലയിൽ ദർശനം നടത്താം, അയ്യപ്പനെ ദർശനം നടത്താം. ആ ഉത്തരവിനെ പിണറായി വിജയൻ തെറ്റായി വ്യാഖ്യാനിക്കുകയും ശബരിമലയിൽ ആ മണ്ഡലകാലത്ത് യുവതികളെ കയറ്റിയേ അടങ്ങൂ എന്ന് പിണറായി വിജയൻ വാശി പിടിക്കുകയും ചെയ്തതാണ് പിന്നീടുണ്ടായ പ്രതിസന്ധിക്ക് കാരണമായതും. ഒരുപക്ഷെ ആ അയോധ്യയുടെ അവസ്ഥയിലേക്ക് കേരളത്തിലെ പത്തനംതിട്ടയെ മാറ്റിയെടുത്തതിൽ പിണറായി വിജയനാണ് പങ്ക് എന്ന കുറ്റപ്പെടുത്തലാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായി അതിനെ അതിൻ്റെതായ അർത്ഥത്തിൽ കണ്ടിരുന്നുവെങ്കിൽ അതൊരു വിവാദമാകില്ലായിരുന്നു, അത് ഒരിക്കലും ഒരു കത്തുന്ന പ്രക്ഷോഭമായി മാറില്ലായിരുന്നു, അതിൻ്റെ പേരിൽ BJPക്ക് വളരാനുള്ള അവസരം ഉണ്ടാകില്ലായിരുന്നു, അതിൻ്റെ പേരിൽ BJPയുടെ വോട്ട് വർദ്ധിക്കില്ലായിരുന്നു, അതിൻ്റെ പേരിൽ CPMന്റെ വോട്ട് ചോരില്ലായിരുന്നു. വിശ്വാസി സമൂഹത്തെ വഞ്ചിച്ചുവെന്നും അവരോട് ഇരട്ടത്താപ്പ് കാണിച്ചുവെന്നും അവർക്ക് വിരുദ്ധ നിലപാടെടുത്തു എന്നും പഴി കേൾക്കേണ്ടി വരില്ലായിരുന്നു. NSS ഒരിക്കലും വളരെ കടുത്ത നിലപാട് സ്വീകരിക്കില്ലായിരുന്നു. ഈ തരത്തിലാണ് നിരീക്ഷണം പോകുന്നത്. എന്തിനാണ് പിണറായി വിജയൻ ഈ മർക്കടമുഷ്ടി കാണിച്ചത്? പിണറായി വിജയന്റെ ലക്ഷ്യം തെറ്റിപ്പോയി. പിണറായി വിജയൻ ലക്ഷ്യമിട്ടത് ഒന്ന്, നടന്നത് മറ്റൊന്ന്. അതോടൊപ്പം തന്നെയാണ് ഇതേ സുപ്രീം കോടതി വിധിയുമായി എത്തുന്ന ഓർത്തഡോക്സ് സഭ നേതൃത്വത്തിന് ആ സുപ്രീം കോടതി വിധി നടപ്പാക്കി കൊടുക്കാൻ പിണറായി വിജയൻ സർക്കാർ എടുക്കാത്ത നിലപാട്. യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തിൽ സുപ്രീം കോടതിയുടെ വിധി ഓർത്തഡോക്സ് സമൂഹത്തിന്, ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമാണ്. എന്തുകൊണ്ട് പിണറായി വിജയൻ സർക്കാർ ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചില്ല? അവിടെയും സുപ്രീം കോടതി വിധിയാണുള്ളത്. ആ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ എന്തുകൊണ്ട് ഓർത്തഡോക്സ് വിഭാഗത്തെ സഹായിച്ചില്ല എന്ന ചോദ്യവും വരുന്നുണ്ട്. ഇവിടെ ഇരട്ടത്താപ്പ് കാരണമാകുന്നു. ഇതേ രീതിയിലായിരുന്നു ഉത്തർപ്രദേശിൽ BJP അധികാരം പിടിച്ചതും അതിനെ തുടർന്ന് കേന്ദ്രത്തിലേക്ക് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തത്. 1990 സെപ്റ്റംബർ ഒരിക്കലും ആരും മറക്കില്ല. BJPയുടെ നേതാവ് LK Advani നടത്തിയ രഥയാത്ര അയോധ്യയിൽ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട്, അയോധ്യയിൽ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് VP Singh സർക്കാരിന്റെ പിന്തുണ പിൻവലിപ്പിക്കപ്പെടുക, അതോടൊപ്പം LK Advani arrest ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് കേൾക്കുന്ന കർസേവകർ നടത്തിയ പ്രക്രിയ, അതൊക്കെ രാഷ്ട്രം അതൊക്കെ ആ തരത്തിലേക്കൊക്കെ BJP എത്തിച്ചത്, എത്തിക്കാൻ കാരണമായിട്ടുള്ള സാഹചര്യം അന്നത്തെ ചില സർക്കാരുകളുടെയും നേതാക്കളുടെയും പിടിപ്പുകേടായിരുന്നു. ആ പിടിപ്പുകേടിൽ നിന്നുകൊണ്ടാണ് LK Advani രഥയാത്ര നടത്തിയതും LK Advani ആഗ്രഹിച്ച തലത്തിലേക്കാണ് ബീഹാറിൽ ഇടപെടൽ നടന്നത്. LK Advani arrest ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ കൃത്യമായും LK അദ്വാനിക്ക് അറിയാം തന്റെ യാത്ര വിജയിച്ചു കഴിഞ്ഞുവെന്ന്. അവിടേക്ക് ആ സർക്കാർ വിവേകശൂന്യമായ പ്രവർത്തനം കാണിച്ചു. അവിടെ നിന്നുകൊണ്ടാണ് BJP വളർന്നതും BJP നേട്ടങ്ങൾ കൊയ്തതും BJP രാജ്യത്ത് അധികാരത്തിൽ വരികയും ഇത്രയും വലിയ ശേഷി വന്നത്. അതേ BJP ആണ് ത്രിപുരയിൽ പതിറ്റാണ്ടുകൾ ഭരിച്ച CPM-നെ ചവിട്ടിപ്പുറത്താക്കിയത്.
അവിടെ പശ്ചിമ ബംഗാളിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. CPM-ന്റെ പാർട്ടി ഓഫീസുകൾ BJP ഓഫീസുകളായി പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. സമാന രീതിയിൽ തന്നെയാണ് പിണറായി വിജയന്റെ പിടിപ്പുകേട് പത്തനംതിട്ടയെ അയോധ്യയ്ക്ക് സമാനമായ രീതിയാക്കി അവിടെ CPM വളരെയേറെ കടുത്ത വിമർശനങ്ങൾ നേരിടുന്നു. അങ്ങനെ അയോധ്യയ്ക്ക് സമാനമായി കേരളത്തെയും പത്തനംതിട്ടയെയും മാറ്റിയെടുത്തത് പിണറായി വിജയന്റെ വിഡ്ഢിത്തവും അതോടൊപ്പം വിവേകമില്ലായ്മയുമാണെന്ന വിമർശനമാണ് സീതാറാം യെച്ചൂരി പക്ഷത്തിനുള്ളത്. ആ തരത്തിൽ തെരഞ്ഞെടുപ്പിൽ തോൽക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ നേരെ കടുത്ത വിമർശനം ഇതുമായി ബന്ധപ്പെട്ടുയരും. സീതാറാം യെച്ചൂരി പക്ഷം പറയുന്നത് ചരിത്രത്തിൽ പിണറായി വിജയൻ രേഖപ്പെടുത്തുക ഈ തരത്തിലായിരിക്കും. ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യയിലും BJPക്ക് വളരാൻ വളക്കൂറുണ്ടാക്കിയ ഇത് അന്നത്തെ അവിടുത്തെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും മറ്റുമായിരുന്നു. അവിടെ നിന്ന് BJP രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്ന തരത്തിലേക്ക് കൊണ്ടുവന്ന സാഹചര്യമുണ്ടായി. സമാന രീതിയിൽ തന്നെയാണ് പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റിന്റെ പരാജയവും കമ്മ്യൂണിസ്റ്റിന്റെ വിലയിരുത്തലും വരുന്നതും. അയോധ്യയ്ക്ക് സമാനമായി പത്തനംതിട്ടയെ മാറ്റുക വഴി, രാമജന്മഭൂമിക്ക് സമാനമായി ശബരിമലയെ വളർത്തിയെടുക്കുക വഴി അതിന് രാഷ്ട്രീയ മുതലെടുപ്പിന് BJPക്ക് അവസരം കൊടുത്തത് പിണറായി വിജയന്റെ വിവേകശൂന്യമായ ബുദ്ധിശൂന്യമായ പ്രവർത്തനമാണ്. അത് നിയമം അനുശാസിക്കാത്ത നിയമത്തെ വളച്ചൊടിച്ചുകൊണ്ട് മറ്റൊരു തരത്തിലേക്ക് പോളറൈസേഷൻ, വോട്ട് പോളറൈസേഷൻ സൃഷ്ടിക്കാനുള്ള പിണറായിയുടെ ശ്രമം തിരിച്ചടിയാക്കിയെന്നും ആ തിരിച്ചടിയെ തുടർന്നാണ് പിന്നീട് നയം മാറ്റത്തിലേക്ക് പിണറായി വിജയൻ എത്തിയതെന്നും മണ്ഡലകാലത്തെടുത്ത നിലപാട് എന്തുകൊണ്ട് ശേഷമുള്ള ദർശന സമയങ്ങളിൽ എടുത്തില്ല? അവിടെ ഉത്സവത്തിന് മാർച്ച് മാസത്തിലെ ഉത്സവം ഉണ്ടായിട്ടുണ്ട്, കുംഭമാസ പൂജകൾക്കായി നട തുറന്നു. അപ്പോഴൊന്നും യുവതികളെ അങ്ങോട്ട് പിണറായി വിജയൻ കയറ്റിവിടണ്ട എന്ന നിർദ്ദേശം വന്നത് ഇത്തരത്തിലുള്ള വിമർശനങ്ങളെ തുടർന്നാണെന്ന വിലയിരുത്തലും CPM ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഉയരുന്നു.